ഇന്ന് ഇത്തിരി നിത്യകല്യാണി പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിത്യകല്യാണി നിറയെ ഉണ്ടായിരുന്നതായിരുന്നു. ഞാനൊക്കെ വെട്ടി വെട്ടി വിട്ടു. കാരണം നല്ലോണം വളർന്നിട്ട് പേടി പാമ്പോ വല്ലതും വന്ന് കിടക്കുമോ വിചാരിച്ച് കാട് പോലെ വളർന്നു തുടങ്ങി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിത്ത് തെറിച്ച് പൊട്ടിത്തെറിച്ച് ഉണ്ടാവണ ചെടികളാണല്ലോ. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്, വെച്ചിട്ടൊന്നും അല്ല ഉണ്ടായിരിക്കുന്നത്, എന്നാലും എല്ലാ ഭാഗത്തും അവിടെ അവിടെയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്നൊക്കെ കുറച്ച് പൂക്കൾ കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വലിച്ചെടുക്കുകയാണെന്ന് അതും കൂടെ ചേർത്തിട്ട് പൂവിടാൻ വിചാരിച്ചു. കുറച്ച് വാങ്ങിയ പൂവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട ഓരോ ദിവസവും ഇട്ട ഇട്ട പൂവ് മാറ്റി പിന്നെ വീണ്ടും ചാണകമൊക്കെ തളിച്ചിട്ടാണല്ലോ ഇടുക. അപ്പോൾ അതിന് വേണ്ടി ഇതാ പൂക്കളൊക്കെ ഞാൻ തലേ ദിവസത്തെ പൂക്കളൊക്കെ മാറ്റുകയാണ്. എന്നിട്ട് വെള്ളമൊഴിച്ച് തെളിച്ചിട്ടാണ് അതൊക്കെ മാറ്റി എടുക്കണത്. എല്ലാവർക്കും ഇങ്ങനെ ഈ ചാണകമൊക്കെ എടുക്കണതും തൊടണമെന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ? ഇതുപോലെ തേക്കണതൊന്നും ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. കാരണം അങ്ങനെയാണ്, ചിലർക്ക് പറ്റില്ല. ഞാൻ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് ആണ് മെഴുകണത്. കാരണം പശുവിൻ്റെ ചാണകമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരിത് തോന്നില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ നമ്മൾ തേച്ച് മെഴുകുകയും ഒക്കെ ചെയ്യണത്.
ആദ്യത്തെ ദിവസത്തെ എല്ലാ ആദ്യത്തെ ദിവസം എന്നല്ല, എല്ലാ ദിവസവും നമ്മളിട്ട ചാണകം ദിവസം ദിവസം മാറ്റും. പൂവും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് പുതിയ ചാണകം ആക്കി വീണ്ടും മെഴുകി മെഴുകിയിട്ടാണ് പൂവിടുന്നത്. ഇന്നിപ്പോൾ ഈ പൂക്കളൊക്കെ തന്നെയുള്ളൂ. നിത്യകല്യാണിയുണ്ട്, പിന്നെ ചെണ്ടുമല്ലി, വാടാമല്ലി, പിന്നെ ചെണ്ടുമല്ലി രണ്ട് തരത്തിലുള്ളത്, ഓറഞ്ചും അതുപോലെ മഞ്ഞയും. ഒരു ചെണ്ടുമല്ലി നടുവിൽ വെക്കാം. നടുവായോ? ഇല്ല, കുറച്ചും കൂടി വയ്ക്കണം. അപ്പോൾ ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ നിത്യകല്യാണി ഒരു ലൈനിലിങ്ങനെ വയ്ക്കാം. കുറവാണ്, കുറച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ നിറയെ ഉണ്ടാവണം. കഴിഞ്ഞ തവണയൊക്കെ നിറയെ ഉണ്ടായിരുന്നു നിത്യകല്യാണി. ഇപ്രാവശ്യം കുറച്ചേ ഉള്ളൂ. കുറേയൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു, കാട് പോലെ വളരുന്നു, അപ്പോൾ വേണ്ട വിചാരിച്ചിട്ട് കളഞ്ഞു. ഇപ്പോൾ തനിയെ ഉണ്ടായതാണ് ഇതൊക്കെ. പിന്നെ ഞാൻ ചെണ്ടുമല്ലി ഇത്തിരി ഇങ്ങനെ ഒരു ലൈൻ ഇടാൻ വിചാരിച്ചു. എങ്ങനെ ഇടേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. എങ്ങനെയെങ്കിലൊക്കെ ഇട്ടിട്ട് ഒരു ലൈനായിട്ട് അല്ല ഒരു ഇതായിട്ട് വരും. ഓപ്പോസിറ്റ് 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 ഇടാം. മഞ്ഞ വീണ്ടും കൂടെ. ഓപ്പോസിറ്റ് ഇടൽ നടക്കില്ല. ഞാൻ ഇവിടെ ഇതിട്ടു, ഇനിയിപ്പോൾ എന്തായാലും ഈ സൈഡിൽ കൂടി ഇടാം. ഇനി ഇവിടെ ഈ സൈഡിലിടാം ഓറഞ്ച്.
ഇനി വീണ്ടും നിത്യകല്യാണി ഈ സൈഡിൽ. ഇനി വാടാമല്ലി ഉണ്ട്. അപ്പോൾ വാടാമല്ലി ഇവിടെ ഇടാം. അങ്ങനെ അങ്ങനെ വെക്കണം, പൊട്ടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇട്ട് ഒപ്പിച്ചു. ഇനി കുറച്ച് ഇലയിടാൻ വിചാരിച്ചു, ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിന് ഇലയിടാം. പൂക്കളുടെ സ്റ്റോക്കൊക്കെ ഏകദേശം പൂവുണ്ട്, പക്ഷെ ഒരേ കളർ തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഈ വശങ്ങളിൽ ഇല കൊണ്ട് ഫില്ല് ചെയ്യാം. അങ്ങനെ ഒരുവിധം പൂക്കളം ഇട്ടു. ഉള്ളത് കൊണ്ട് ഇന്നും ഒപ്പിച്ചെടുത്തു. ഞാൻ അന്ന് നൂറ് രൂപയ്ക്ക് വാങ്ങി. പിന്നെ പിന്നെ പിറ്റേ ദിവസം ഞാനതുപോലെ പുറത്ത് പോയി വരുമ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് കൂടെ വാങ്ങിയിട്ട് അതിൽ പിച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇന്നലെയൊക്കെ ഇട്ടത്. പിന്നെയും കുറച്ചുണ്ട്. ഒരു മൂന്നാല് ദിവസം വരെയൊക്കെ ഏകദേശം ഇങ്ങനെ ഒപ്പിക്കാൻ പറ്റും പൂവ്. ഇവിടെ ഇത്തിരി ഇലയിട്ടു. പിന്നെ വാടാമല്ലിയുണ്ട്. നിത്യകല്യാണി ഇവിടെ ഉള്ളതാണ്, വീട്ടിലുള്ളതാണ്. ഇന്നലെ കാശിത്തുമ്പ ഉണ്ടായിരുന്നു. കാശിത്തുമ്പ കഴിഞ്ഞു, കുറച്ചേ ഉള്ളൂ ചെടി. എല്ലാം കൂടെ ഇന്ന് ചോതി. അപ്പോൾ ചോതിയുടെ പൂക്കളം, ചോതി നാളിലുള്ള പൂക്കളം റെഡിയായി.